ഇല്ല, ഞാൻ Kannan എ മാത്രം വരയ്ക്കുമെന്ന് വിചാരിച്ചൊരു വ്യക്തിയല്ല. ഞാൻ വരയ്ക്കേ ചെയ്യാത്ത ഒരാളാണ്. വീട്ടിൽ കുട്ടിക്കാലം തൊട്ടേ കണ്ണാന്ന് വിളിക്കുകയായിരുന്നു. അപ്പൊ ഈ Kannan നോട് എനിക്ക് സത്യം പറയാ വെറുപ്പും ദേഷ്യമായിരുന്നു. കാരണം എൻ്റെ നാട്ടിൽ എന്ന് വെച്ചാൽ മുസ്ലിംസ് മാത്രം തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ നിന്നിട്ട് ഒരു കുട്ടീനെ കണ്ണാന്ന് വിളിക്കുമ്പോൾ ആരും സ്നേഹത്തോടെ വിളിക്കൂല, കളിയാക്കിയിട്ടേ വിളിക്കുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഈ കളിയാക്കി വിളിക്കുന്നതിനോട് എനിക്ക് ഭയങ്കര ഷെയ്മേഡായിട്ട് തോന്നുന്നൊരു കാലമായിരുന്നു. അപ്പൊ ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എൻ്റെ വീട് പണിയും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ വീണപ്പോ ബെഡ് റെസ്റ്റ് പറഞ്ഞിരുന്നു. വിവാഹത്തിന് ശേഷമാണ് ഈ പറയുന്നത് സത്യം പറയാ Kannan എന്താന്ന് കാണുന്നത്. കണ്ടപ്പോ ഇതൊരു കുഞ്ഞു വാവയാണ്, ദൈവമായിട്ടല്ല കേട്ടോ ഞാനൊന്നും കണ്ട ഒരു കുഞ്ഞു വാവ, ഇതിനെ വെച്ചിട്ടല്ലേ ഇത്രയും കാലം എന്നെ കളിയാക്കിയെന്നൊക്കെ ചോദിച്ചപ്പോ ഒരു കൗതുകമായിട്ടാണ് ഞാനത് എടുത്തത്. അപ്പം ഈ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിലാണ് എനിക്ക് ഞാൻ കുട്ടീനെ ഗർഭിണിയായി നിൽക്കുന്നത്. ആ സമയത്ത് വീടിന്റെ പണിക്ക് കൊണ്ടുവന്നൊരു പേപ്പറിന്റെ കൂട്ടത്തിൽ ഒരു Kannan എ കണ്ടു. വെറുതെ ഒരു കൗതുകത്തിന്റെ പുറത്ത് വരച്ചതാണ്. പക്ഷെ ആ Kannan എന്റെ ലൈഫ് എന്നെ മാറ്റിക്കാഞ്ഞു. അതൊന്നും പറയണ്ടപ്പോ എനിക്ക് കുറേ ആങ്ങളാര്, സദാചാര ആങ്ങളാരിറങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മുടെ സ്വർഗവും നരകവും തമ്മിൽ പറയും. അത് നമ്മൾ ഉൾക്കൊള്ളുന്നില്ല എന്ന് കേട്ടാ വേഗം അവരുടെ സ്വഭാവം മാറും. ഒന്നെങ്കിൽ തെറിവിളി, അല്ലെ തോന്നിയാസം വിളി, അല്ലെങ്കിൽ അവർക്കെന്താണോ പറ്റുന്ന ആ രീതിയിലാണ് അവർ സംസാരിക്കുക. അവരുടെ ചിന്താഗതി എന്നെ ഉപദേശിച്ച് നന്നാക്കിയാൽ അവർക്ക് സ്വർഗം കിട്ടുന്ന ആ തെറിവിളിയാണെങ്കിലും അത് അവർക്ക് വിഷയമില്ലാത്തൊരു രീതിയിലാണ്. ഗതി കെട്ടിട്ട് ഞാൻ പോയി കംപ്ലൈന്റ് കൊടുത്തതാണ്. ഞാൻ ചാവും, ഞാൻ വണ്ടി തട്ടി ചാവും, ഞാൻ ചത്തുപോകുന്നു പറഞ്ഞു. ഈ ചാവുക എന്ന് പറയാൻ തന്നെ പാടില്ല, അത് അവർക്ക് കുഴപ്പമില്ല. അത്രക്ക് അവർ അവരെന്ത് ചെയ്യുന്നോ എന്ന് പറയുന്നത് ഒരു വിഷയമേ ഇല്ല. ഞാൻ ചെയ്യുന്നതിൽ മാത്രമാണ് അവർ കുറ്റം കണക്കാക്കുന്നത്. ഞാൻ എപ്പോഴും പറയും ഇതെന്റെ ഒരു വരുമാനം. അതെന്താ വെച്ചാല് മോനി ചെറുതിലെ പഠിക്കുന്ന സമയത്ത് ആ മദ്രസയിലെ ഒരു മുജീബ് എന്ന് പറഞ്ഞ ഉസ്താദ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടീനെ ദിവസം തല്ലും, ഇവനൊരു അടി ഉറപ്പ്, എന്റെ മകനാണ് എന്ന് അറിഞ്ഞത് തൊട്ടിട്ടാട്ടോ ഇതിനൊരടി. അത് നേരം വൈകി ചെന്നെന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരു ദിവസം, പിറ്റേത്തെ ദിവസം ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്ന്, പിറ്റേത്തെ ദിവസം അത് പഠിച്ചിട്ടില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇതിനെ തല്ലുക. ഇതിനെന്തിനാ തല്ലുന്നതെന്ന് പോലും അറിയില്ല, അത്രയും കുഞ്ഞായി. അപ്പൊ എന്നിട്ട് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക, ഉമ്മാനോട് വരാൻ പറയാന്ന് പറയും. അപ്പൊ ഞാൻ ചെല്ലുന്ന സമയത്ത് എന്നോട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ല, ഇത് കണ്ടിട്ടാണ് മറ്റുള്ളവരും പഠിക്കുക, അങ്ങനെ ഇങ്ങനെയാന്നും പറഞ്ഞ് ഇവരും തുടങ്ങും ഈ സ്വർഗവും നരകവും മരണാനന്തര ജീവിതവും. ഞാൻ വിശ്വസിക്കുന്ന താൻ എന്ത് നല്ലത് ദോഷം ചെയ്യുന്നോ അത്.
Hi friends, welcome back to my channel. അപ്പോൾ ഈ അടുത്ത് ജസ്ന സലീമിനെ നമുക്ക് നേരത്തെ തന്നെ അറിയാം. ഈ അടുത്ത് പ്രധാനമന്ത്രിക്ക് കൃഷ്ണൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ പിക്ചർ വരച്ചു കൊടുത്ത് അതിൻ്റെ അകത്ത് നല്ല സന്തോഷവും സംതൃപ്തിയായി. അതാണ് Suresh Gopi സാറാണ് അത് ചെയ്യിച്ചത്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ പലതും കണ്ടു. പിന്നെ ഒരു അടുത്ത ഇൻ്റർവ്യൂ നിങ്ങളിപ്പോൾ ഞാനിട്ട സീൻ കണ്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഇൻ്റർവ്യൂവിൽ ആ കുട്ടി പറയുന്നത് കേട്ടോ. അതാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ കാര്യം. എന്താണെന്ന് ചോദിച്ചാൽ അതിനോട് അതിൻ്റെ സമുദായത്തിലുള്ളവർക്ക് ഈ കൃഷ്ണൻ്റെ പടം ഫോട്ടോ വരയ്ക്കുന്നതിന് ഇഷ്ടമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി അറ്റാക്ക് അതിനുണ്ടാകുന്നുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടായിക്കോട്ടെ, നമ്മുടെ നാട്ടി നാടിൻ്റെ അവസ്ഥയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷേ എങ്കിൽ അതിന് കുഞ്ഞു മക്കളെ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? ഇതെന്ന് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പീഡനത്തിന് അധ്യാപകരുടെ പേര് കേസ് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. എന്താണെന്നറിയോ, കുഞ്ഞു മക്കളെ പീഡിപ്പിക്കാൻ നമ്മൾ കാണാറില്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ. ആർക്കിട്ടാണേലും നല്ല നിയമം ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ കുട്ടി പടം വരയ്ക്കുന്നതിന്, ജസ്ന സലീം പടം വരയ്ക്കുന്നതിന് അവർക്ക് എതിർപ്പുണ്ടെങ്കിൽ അവരെ വിളിച്ച് സംസാരിക്കാം, അതാണ് വേണ്ടത്. അതിനല്ലാതെ താമസിച്ചു വന്നോ നേരത്തെ വന്നാലും എങ്ങനെ ചെയ്താലും എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം കണ്ടെത്തി ആ കുഞ്ഞു മക്കളെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, അടിക്കുക എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ നിയമം? നമ്മുടെ ഇന്ത്യ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ഇതുപോലത്തെ ഒരു കാര്യം നടക്കാന്ന് പറയുന്നത് നല്ല ശിക്ഷ കൊടുക്കേണ്ട കാര്യമാണ്. അത് കേട്ടപ്പോൾ ശരിക്കും നല്ല പ്രതിഷേധം എനിക്ക് തോന്നി. അവർക്ക് ആ പ്രതിഷേധം എന്തെങ്കിലും ആ കുട്ടി പിക്ചർ വരയ്ക്കുന്നതിൽ, കൃഷ്ണന്റെ വിഗ്രഹം വരയ്ക്കുന്നതില ഫോട്ടോ വരയ്ക്കുന്നതിൽ പ്രതിഷേധം ഉണ്ട്, അതിനെ വിളിച്ച് സംസാരിക്കണം. കുട്ടികളെ അടിച്ചിട്ട് നാളെ നിന്റെ അമ്മ വാല്ലേ എന്ന് അങ്ങനെ പറയുന്നതിൽ ഒരു കാര്യമില്ല. പിന്നെ അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നു, അതൊക്കെ ഇനി അവരുടെ ചോയ്സ്. പക്ഷെ പിള്ളേരെ ഉപദ്രവിക്കാൻ ഇവർക്ക് ആരാണ് അവകാശം കൊടുക്കുന്നത്? എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് കുഞ്ഞു മക്കളെ, അതും ബാലപീഡയാണ്, കുഞ്ഞു മക്കളെ ഉപദ്രവിക്കാൻ ഇവർക്ക് ആരാണ് അവകാശം കൊടുത്തിട്ടുള്ളത്? കാലം എത്രയോ പുരോഗമിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ വീടിൻ്റെ അയലക്കങ്ങളിലൊക്കെ നടക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഇന്നലെ വരെ ഹിന്ദു അല്ലെ ക്രിസ്ത്യാനി അല്ലെ ഇനി എന്ത് ജാതി ആയിക്കോട്ടെ, അതായിരുന്നു ഒരു സുപ്രഭാതത്തിൽ ഞാൻ കണ്ട് അനുഭവിച്ചിട്ടുള്ള കാര്യം. ഒരു സുപ്രഭാതത്തിൽ അവരൊന്നെങ്കിൽ ബന്ദിക്കോസാവും, അല്ലെ അവർ യഹോസാക്ഷിയാവും. യഹോസാക്ഷിയായി പോകുന്നവരുണ്ട്. യഹോസാക്ഷിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കർശന നിയമങ്ങളാണ്. അതായത് ബ്ല ഒരു അപകടം വന്നാൽ ബ്ലഡ് സ്വീകരിക്കാൻ പാടില്ല. ബ്ലഡ് സ്വീകരിച്ച് മരണത്തോട് മല്ലിടുവാണേലും ബ്ലഡ് കൊടുത്താലേ അതിൽ നിന്ന് രക്ഷപ്പെടൂ എന്നുള്ളൊരവസ്ഥ വന്നാൽ പോലും യഹോവ സാക്ഷികളുടെ നിയമം അനുസരിച്ച് ബ്ലഡ് സ്വീകരിക്കാൻ പാടില്ല, മരണത്തിന് വിട്ടുകൊടുത്തോണം. എനിക്ക് യഹോവ സാക്ഷിയുടെ ബന്ദിക്കോസിൻ്റെ ആണേലും അങ്ങനെ എന്തൊക്കെയോ നിയമങ്ങളൊക്കെ ഉണ്ട്, പല നിയമങ്ങളാണ്. ഏ ഇതിന് ഇതിനാർക്കും ഒരു കുഴപ്പമില്ലേ? നമ്മുടെ ഈ കേരളത്തിൽ നമ്മുടെ വീടുകളിലെല്ലാം സൺഡേയിലോ അല്ലാതെയൊക്കെ ഈ ഒരു ബൈബിള് പോലത്തെ സംഭവം പിടിച്ച് യഹോവ സാക്ഷിക്കാർ വർക്കിന് വരാറുണ്ട്. അവരത് വർക്കിന് വരുന്നതായിട്ട് അത് അവരെന്താന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ അവർ പഠിക്കുന്ന യഹോവയുടെ വചനങ്ങൾ നമ്മളോട് പറയും. നമുക്ക് താല്പര്യമുണ്ട് അവരുടെ യഹോവ സാക്ഷിയിലോട്ട് നമുക്കും ചേരാം. എന്നിട്ട് സ്നാനപ്പെടുക എന്നൊക്കെ പറഞ്ഞ കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. അത് ആ വരുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചു. ആ വരുന്നവരെ നേരത്തെ ആരായിരുന്നു എന്ന് വെച്ചാൽ ഒന്ന് ക്രിസ്ത്യാനി ആയിരിക്കും, അല്ലെ ഹിന്ദു ആവും. മുസ്ലിങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ക്രിസ്ത്യാനി ഹിന്ദു ഈ യഹോസാക്ഷിയിലോട്ട് പോയത് അനുഭവമുണ്ട് എനിക്ക്. എൻ്റെ ഫ്രണ്ട്സും ബന്ധുക്കാരും അങ്ങനെയൊക്കെ പോയിട്ടുള്ളവരുള്ളതുകൊണ്ട് എനിക്കത് വ്യക്തമായിട്ടറിയാം. ഈ ഒരു കാര്യത്തിന് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അല്ലെ. ഇന്നലെ വരെ അവർ വിശ്വസിച്ചിരുന്ന ആ ഒരു മതവും ജാതിയൊന്നും അവർക്ക് ഇഷ്ടമല്ല, അതിലെ തത്വങ്ങളോട് അവർക്ക് ഇഷ്ടമല്ല. അവർ പോയി അതിനവരെ പിടിച്ച് ആരേലും അടിക്കാനോ ഇടിക്കാനോ ചെല്ലുന്നുണ്ടോ?
ഞാൻ ഈ പറയുന്ന ആരാ, ഈ അടുത്തൊരു സമ്മേളനം കളമശ്ശേരി നടപ്പ് നടന്നപ്പോൾ ഒരു സ്ഫോടനം നടന്നത് നിങ്ങൾക്കറിയത്തില്ലേ? കളമശ്ശേരി സ്ഫോടനം. ആ യഹോവാസാക്ഷികളുടെ സംഗമത്തിലാണ് അന്ന് ആ സ്ഫോടനം നടത്തിയത്. അവരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അവരാ പോകുന്നതിനോ അവർ ഓരോ സംഗമം നടത്തുന്നതിനോ അവരുടെ എല്ലാ വർഷമൊക്കെ കൂടുമ്പോൾ ആറുമാസം കൂടുമ്പോഴൊക്കെ ഉണ്ട് സമ്മേളനം എന്ന് പറയും. സമ്മേളനം നല്ല വ്യക്തി സ്വാതന്ത്ര്യമല്ലേ? നമ്മൾ ആരേലും അവരോട് ചെന്ന് ചോദിക്കുന്നുണ്ടോ നിങ്ങളെന്താ ഇന്നലെ വരെ ഹിന്ദു അല്ലായിരുന്നോ, നിങ്ങളെന്തിനാ ഇങ്ങനെ ആയേ എന്ന് പറഞ്ഞ് അവർക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റുമോ? അവരാണ് ശരിക്കും യഹോവാസാക്ഷിക്കാരാണ്. അവർ പിന്നെ ദേശീയ ഭക്തി, ദേശീയ ഗാനം ചൊല്ലില്ല എന്ന് അവര് നിർബന്ധം പിടിച്ച് അവർ കോടതി കൊണ്ട് കേസ് കൊടുത്തിട്ട് അവർ വിദ്യാഭ്യാസം നിർത്തിയ ആൾക്കാരുണ്ടാക്കൂടെ? ഏഴാം ക്ലാസ്സിലൊക്കെ വെച്ച് പഠിത്തം നിർത്തിയവരെ എനിക്കറിയാം. ദേശഭക്തി ഗാനം അവർ ചൊല്ലില്ല. അതാണ് അവരുടെ, അവരിപ്പം നിൽക്കുന്ന വിശ്വസിക്കുന്ന മതം പറയുന്ന അതാ. അതിനെയൊന്നും ഇവിടെ ഒന്നും ആരും ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു പാവം പെൺകുട്ടിയുടെ മക്കള് മദ്രസയിൽ പോകുമ്പോഴത്തേന് അതുങ്ങളെ പീഡിപ്പിക്കുക, അതുങ്ങളെ അടിക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയേണ്ടത്, ഇത് വിശാലമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമുള്ളൂ. ജസ്ന സലീമിന് ഒരു ഉപജീവന മാർഗം ഇപ്പം ഗൾഫിൽ നിന്നും വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയുടെ എല്ലാ ജില്ലയിലും കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നും എല്ലാം ആ കൊച്ചിന് കൃഷ്ണന്റെ ഫോട്ടോ വരച്ചു കൊടുക്കാനുള്ള ഓഫർ കിട്ടുന്നുണ്ട്. നാല് ദിവസം വേണം ആ കൊച്ചിനൊരു പടം വരയ്ക്കണം. കെട്ടുകണക്കിന് ഓഫറാണ് കിടക്കുന്നത്. ആ പടം വരച്ചു കൊടുത്ത ആ കൊച്ചിന് ഒരു ഉപജീവന മാർഗം. അപ്പൊ അത് അതിനൊരു വരുമാന മാർഗ. ഇതിൻ്റെ അകത്തൊന്ന് മനസ്സിലാക്കേണ്ട, ജസ്ന സലീം ഒരിക്കലും മുസ്ലിം മതത്തിൽ നിന്ന് മാറിയിട്ടില്ല. ആ കൊച്ച് വിശ്വസിക്കുന്ന മതം അത് തന്നെയാ. അത് ജാതി മാറിയിട്ടില്ല. ആ ജാതി അത് തള്ളിപ്പറഞ്ഞിട്ടില്ല. ആ മുസ്ലിം മതത്തിനെതിരെ ഒരു പ്രസംഗം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആകെ കൂടി ആ കൊച്ചിന്റെ ഒരു തൊഴില്, ആ തൊഴില് മാത്രമാണ് ചെയ്യുന്നത്. ശരിക്കും അത് അതിന് കലാപരമായിട്ട് കിട്ടിയ ഒരു കഴിവ്, ആ കഴിവ് ഉപയോഗിച്ച് കൃഷ്ണൻ അത് തന്നെ വരയ്ക്കാനേ അതിന് ശരിക്കും അറിയത്തുള്ളൂ. ദേവിയുടെ ഒന്നും വരച്ചിട്ട് അത് ഒത്തിട്ടില്ല എന്നൊക്കെ ആ കൊച്ച് ഇന്റർവ്യൂ പറയുന്നുണ്ട്, ആ കുട്ടി പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു പടം നല്ലപോലെ വരയ്ക്കുന്നു, അത് വൈറലായി, സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു, അങ്ങനെയൊക്കെ ചെയ്തു. അതിന് നല്ലൊരു വരുമാനം, ഒരു സമയത്തെ അതിന് നല്ല വരുമാനം കിട്ടും. അപ്പൊ അതിന്റെ പുറത്ത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിൽ പോവില്ല നരകത്തിലേ പോവുള്ളൂ പറഞ്ഞു അതിനെ കുറേ സദാചാര ഗുണ്ടകളെന്ന് പറയുന്ന പോലെ അതിനെ ഫേസ്ബുക്കിൽ വന്ന് തെറിയോട് തെറി, അത് അതിനൊക്കെ കൊണ്ട് കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ പ്രകടനം ഒന്നും നടത്തേണ്ട ഒരു കാര്യം ഇതിൻ്റെ അകത്തില്ല. ഈ രാജ്യത്ത് ഏത് മതത്തെ വിശ്വസിക്കാനും ഏതെങ്ങോട്ട് പോകാനുമുള്ള സ്വാതന്ത്ര്യം ഈ ലോകത്തുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ആദ്യം യഹോസാക്ഷിക്കാരുടെ കാര്യം പറഞ്ഞു. എനിക്ക് അടുത്തറിയാവുന്ന ആൾക്കാർ ജാതി മാറി പോയിട്ടുണ്ട്. അവർക്ക് അതിലാണ് ഇഷ്ടം. അതിൻ്റെ അകത്ത് പറയുന്ന തത്വങ്ങളെയാണ് അവർക്ക് ഇഷ്ടപ്പെടാൻ തോന്നുന്നത്. ഇതിൻ്റെ അകത്ത് പറയുന്ന മുഴുവൻ വിഗ്രഹങ്ങളെ, ഹിന്ദു മതത്തിലെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന യഹോസാക്ഷിക്കാർക്ക് ഇഷ്ടമല്ല. അവർ നോക്കും വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ വെറും കല്ലല്ലേ, എന്തിനാണ് കല്ലിനെ ആരാധിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളെ ഓരോരുത്തർക്ക് അവരുടേതായ അഭിപ്രായമുണ്ട്. ഈ കുട്ടി ഇതിനൊന്നിനും പോയിട്ടില്ല, എന്നാലും അതിനൊരു വരുമാനം കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യുന്നു. അതൊന്ന് വൈറലാകുകയും ചെയ്തു. അതിനു വേണ്ടി അതിൻ്റെ കുഞ്ഞു മക്കളെ അടിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇതിനെതിരെ ബാലപീഡയ്ക്ക് കേസെടുക്കേണ്ടതാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.